ഹായ് ഫ്രണ്ട്സ്, കുറേ ദിവസമായി ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ലോങ് വീഡിയോയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പോൾ ഈ ചീരയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് ആഫ്രിക്കൻ ചീര എന്നാണ് പറയുന്നത്, എനിക്ക് ശരിക്കും അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുക. അപ്പോൾ ഈ ചീ ചീര നമുക്ക് പറിച്ചിട്ട് തോരൻ ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതാണ് ഇന്നത്തെ എൻ്റെ ലോങ് വീഡിയോ. അപ്പോൾ നമുക്ക് പിന്നെ ഈ ചീര പറിക്കാം. അധികം മൂത്തതും ആകരുത്, തീരെ തളിരിലയും ആകരുത്. അപ്പോൾ ഒരു മീഡിയം ആയിട്ടുള്ള ഇല വേണം പറിച്ചെടുക്കാൻ. അപ്പോൾ ഇതുകൊണ്ടുള്ള തോരനാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്ന് ഒന്ന് പറയണേ. അപ്പോൾ അങ്ങനെ എല്ലാ ചീരയും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലത്തുള്ള ഇലകൾ വേണം പറിച്ചെടുക്കാൻ. അപ്പോൾ ഇതിനി കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് തോരനുണ്ടാക്കാം. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു വലിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് എണ്ണയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിന് വെളുത്തുള്ളി ആവശ്യമില്ല. വെളുത്തുള്ളിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇടാം, കുഴപ്പമില്ല. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യണം ഇല. ഇത് ചട്ടിയിലാണ് വെക്കുക, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ചീരയുടെ ഒരു പ്രത്യേകത. ഈ ചീര ചട്ടിയിലാണ് വെക്കുക. അങ്ങനെയാണ് ഞങ്ങൾ നമ്മൾ നാട്ടിലൊക്കെ അങ്ങനെയാണ് പറയുന്നത്, ചട്ടിയിൽ തന്നെ വെക്കണം എന്നാണ്. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ഇടൂ. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തുകൊണ്ട് ഞാൻ പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അധികം എരിവൊന്നും ഇതിന് ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാം നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിന് വെള്ളമൊന്നും തെളിക്കേണ്ട ആവശ്യമേ ഇല്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പൊ ആ വെള്ളത്തിൽ തന്നെ അതങ്ങ് വെന്ത് കിട്ടിക്കോളും. ഇതാ കണ്ടില്ലേ. ഇനി ഒരു അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് പിന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പൊ അങ്ങനെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങ കുറച്ച് ഇട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും ചതച്ചിട്ടും ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ ഇങ്ങനെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി തേങ്ങ, ജീരകം, പച്ചമുളക് നമ്മൾ മിക്സിയിലൊന്ന് ഒതുക്കിയിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇനി ഈ തേങ്ങയൊക്കെ ഒന്ന് ചൂടാവട്ടെ, അതിനുവേണ്ടി ഇങ്ങനെ ചെയ്തു കൊടുക്കാം. അപ്പോൾ തേങ്ങ ഒന്ന് ചൂടാകുമ്പോൾ തോരൻ വേഗം മോശമാവില്ല. അങ്ങനെ അത് അടച്ചു വെച്ചിട്ട് ഒരു സെക്കൻഡ് കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ എൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് കംപ്ലീറ്റ് കാൽസ്യമാണ് ഈ ചീര. അപ്പോൾ എല്ലാവരും ഒരു ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കുക. കാരണം വെച്ചാൽ ഒരു ചെറിയൊരു തണ്ടുണ്ടെങ്കിൽ മതി, ഇത് ഇഷ്ടം പോലെ വളർന്നു കിട്ടും. നല്ല ചീരയാണ്, നല്ല കാൽസ്യമുള്ള ചീരയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എൻ്റെ ഈ ചീരയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ അടുത്ത നല്ല വീഡിയോയുമായി കാണാം. ബൈ.